ആ സിനിമ അന്നൊരു ഹിറ്റായിരുന്നു. ഏകദേശം എൺപത് ലക്ഷം രൂപയോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കളക്ട് ചെയ്ത സിനിമയാണ്. കുറ്റപത്രം സംവിധാനം ചെയ്ത ആർ ചന്ദ്രു പിന്നീട് കുറ്റപത്രം ചന്ദ്രു എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ബാബു ആന്റണിയുടെ തലവര മാറ്റിയ ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. പ്രിയദർശൻ സിനിമകൾ കാണുന്ന തരത്തിലുള്ള കോമഡിയും അദ്ദേഹത്തിൻ്റെ സിനിമയിലെ സ്ഥിരം അഭിനേതാക്കളൊക്കെയായിരുന്നു അക്കരെ നിന്നൊരു മാരനിൽ. ഒരു സിനിമ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിലും ആദ്യത്തെ ഷെഡ്യൂളിന് ശേഷം അത് ഡ്രോപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്. അപരിചിതൻ തിയേറ്ററിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തപ്പോഴൊക്കെ സിനിമയ്ക്ക് ഒട്ടേറെ നല്ല അഭിപ്രായങ്ങൾ നേടിയെടുക്കാനായി. ഏതായാലും ആ സിനിമയിൽ മമ്മൂട്ടി അതുവരെ ചെയ്ത റോളുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ആത്മാവായിട്ടാണ് അദ്ദേഹം അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അദ്ദേഹം ആത്മാവായി ഉയർത്തെഴുന്നേറ്റപ്പോഴും ആ ബാഗുണ്ട്. ആ ഇതെന്താണ് ആ ബാഗിൻ്റെ ആത്മാവും അല്ലെങ്കിൽ ബാഗ് മരിച്ചോ എന്നൊക്കെ നമ്മളന്ന് തമാശയ്ക്ക് ചോദിച്ചിരുന്നു. ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലൈവ് ആക്ഷൻ ആനിമേഷൻ സിനിമയുടെ സംവിധായകനാണ് കെ ശ്രീകുട്ടൻ. ഒരു വലിയ പ്രൊമോഷൻ പരിപാടിയോടുകൂടിയും വലിയ പബ്ലിസിറ്റിയോടുകൂടി തിയേറ്ററിലെത്തിയ സിനിമ പക്ഷേ ഒരു വലിയ പരാജയമായി മാറി. ഒന്നോ രണ്ടോ സിനിമ സംവിധാനം ചെയ്ത് തിരശ്ശീലയ്ക്ക് പിന്നിൽ മറഞ്ഞ ചില സംവിധായകർ. നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ചില സിനിമകളുണ്ടാവും, നമ്മൾ ആവർത്തിച്ച് കാണുന്ന ചില സിനിമകൾ. നമുക്ക് ഒരു സ്വാഭാവികമായിട്ട് നമുക്കൊരു സിനിമ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ സംവിധായകൻ ആരാണ് എന്ന് തിരയും അല്ലേ, നമ്മളിൽ ചിലരെങ്കിലും. അത്തരം എനിക്ക് ഇഷ്ടപ്പെട്ട ചില സിനിമകളുടെ സംവിധായകരെ പറ്റി ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ കണ്ടെത്തിയ ഒരു വിചിത്രമായ കാര്യമുണ്ട്. അവരിൽ പലരും, ആ സിനിമകളുടെ സംവിധായകരിൽ പലരും ഒന്നോ രണ്ടോ സിനിമകളെ ചെയ്തിട്ടുള്ളൂ, ചിലർ ഒരു സിനിമ. അത്തരം ചില സിനിമകളെക്കുറിച്ചും സംവിധായകരെക്കുറിച്ചുമാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സി പി ജോമോൻ സംവിധാനം ചെയ്ത് പുറത്തിറങ്ങിയ സിനിമയാണ് കടലോരക്കാറ്റ്. സുരേഷ് ഗോപി, മാധു, സായ്കുമാർ, മനോജ് കെ ജയൻ തുടങ്ങിയവരാണ് ഈ സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. ആ സിനിമ അന്നൊരു ഹിറ്റായിരുന്നു. ഏകദേശം എൺപത് ലക്ഷം രൂപയോളം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ കളക്ട് ചെയ്ത സിനിമയാണ് കടലോരക്കാറ്റ്. കടലോരക്കാറ്റ് എ ക്ലാസ് തിയേറ്ററിൽ മാത്രമല്ല, അന്നത്തെ കാലത്ത് ബി സി ക്ലാസ് തിയേറ്ററുകളിലും നല്ലപോലെ ഓടിയ സിനിമയാണ്. ഇത് സംവിധാനം ചെയ്ത സി പി ജോമോൻ പിന്നീട് ഉദയം എന്ന പേരിൽ രണ്ടായിരത്തി നാലിൽ സംവിധായകൻ വിനുമൊത്ത് ഒരു സിനിമ കൂടി സംവിധാനം ചെയ്തിട്ടുണ്ട്. പിന്നീട് എന്തുകൊണ്ടോ അദ്ദേഹം സിനിമ ചെയ്തില്ല. സുരേഷ് ഗോപിയെ ഒരു സ്റ്റാർ പദവിയിലേക്ക് എത്തിച്ച സിനിമകളിൽ ഒന്നായിരുന്നു കടലോരക്കാറ്റ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ പുറത്തിറങ്ങിയ മറ്റൊരു ഹിറ്റ് ചിത്രമാണ് ആർ ചന്ദ്രു സംവിധാനം ചെയ്ത കുറ്റപത്രം. സുരേഷ് ഗോപി, ബാബു ആന്റണി, വിജയരാഘവൻ തുടങ്ങി ഒട്ടനവധി താരങ്ങൾ അഭിനയിച്ച സിനിമയായിരുന്നു കുറ്റപത്രം. കുറ്റപത്രം അന്നത്തെ ഒരു ഹിറ്റ് സിനിമയാണ്.
കുറ്റപത്രം സംവിധാനം ചെയ്ത ആർ ചന്ദ്രു പിന്നീട് കുറ്റപത്രം ചന്ദ്രു എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. തൊണ്ണൂറ്റിയൊന്നിലെ കുറ്റപത്രത്തിന് ശേഷം അദ്ദേഹം പിന്നീട് ഒരു സിനിമ പോലും സംവിധാനം ചെയ്യുകയുണ്ടായില്ല. ആദ്യത്തെ സിനിമയിൽ സുരേഷ് ഗോപിയായിരുന്ന ഹീറോ. സുരേഷ് ഗോപിയുമായി ഇപ്പോഴും നല്ല ബന്ധം അദ്ദേഹം പുലർത്തി പോരുന്നുണ്ട്. കുറ്റപത്രത്തിന് ശേഷം അദ്ദേഹം തെലുങ്ക്, കന്നഡ ഭാഷകളിലായി ഒന്ന് രണ്ട് സിനിമകൾ സംവിധാനം ചെയ്യാൻ ശ്രമിച്ചിരുന്നു. പക്ഷേ ചില കാരണങ്ങൾ കൊണ്ട് അത് നീണ്ടുപോവുകയും നടക്കാതെ വരികയും ചെയ്യുകയായിരുന്നു. കുറ്റപത്രത്തെ വേണമെങ്കിൽ ബാബു ആന്റണിയുടെ തലവര മാറ്റിയ ഒരു സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. കുറ്റപത്രം സിനിമയിൽ അദ്ദേഹത്തിൻ്റെ ഇൻട്രൊഡക്ഷൻ സീനിൽ അദ്ദേഹത്തിൻ്റെ ഷൂസ് കാല് കാണിക്കുമ്പോൾ തിയേറ്ററിൽ നിറഞ്ഞ കയ്യടിയായിരുന്നു. ഈ ഒരു കയ്യടി അദ്ദേഹത്തിന് കിട്ടുന്ന വരവേൽപ്പും തിരിച്ചറിഞ്ഞ T S Suresh Babu, Dennis Joseph എന്നിവർ അദ്ദേഹത്തെ നായകനാക്കി ഉപ്പുകണ്ടം പ്രദേശം എന്ന സിനിമ പ്ലാൻ ചെയ്യുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് ഹീറോയായി ബാബു ആന്റണി നിരവധി സിനിമകളിൽ അഭിനയിക്കുകയുണ്ടായി. ഏതായാലും സംവിധായകൻ ആർ ചന്ദ്രു ഒരു പുതിയ സിനിമയുമായി തിരിച്ചുവരവിനുള്ള തയ്യാറെടുപ്പിലാണ്. അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട ഒരു സിനിമയാണ് അക്കരെ നിന്നൊരു മാരൻ. അക്കരെ നിന്നൊരു മാരൻ സംവിധാനം ചെയ്തത് ഗിരീഷാണ്. ജഗദീഷാണ് ഈ സിനിമയുടെ രചന നിർവഹിച്ചിരിക്കുന്നത്. മണിയൻപിള്ള രാജു, മേനക എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുള്ളത്. നമ്മളെ എല്ലാവരും ഒരുപാട് ചിരിപ്പിച്ചിട്ടുള്ള ഒരുപാട് കോമഡി സീനുകളുള്ള സിനിമയാണ് അക്കരെ നിന്നൊരു മാരൻ. ഇതിനുശേഷം എൺപത്തി ആറിൽ അദ്ദേഹം കട്ടുറുമ്പിന് കാതുകുത്ത് എന്നൊരു സിനിമ കൂടി സംവിധാനം ചെയ്തിട്ടുണ്ട്. എന്തോ അതിനുശേഷം അദ്ദേഹം ഒരുപാട് സിനിമകളൊന്നും സംവിധാനം ചെയ്തിട്ടില്ല. അക്കരെ നിന്നൊരു മാരൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ സിനിമയെപ്പറ്റി ഞാൻ ആദ്യം വിചാരിച്ചുകൊണ്ടിരുന്നത് ആ സിനിമ ഒരു പ്രിയദർശൻ ചിത്രമാണെന്നാണ്. പ്രിയദർശൻ സിനിമകൾ കാണുന്ന തരത്തിലുള്ള കോമഡിയും അദ്ദേഹത്തിൻ്റെ സിനിമയിലെ സ്ഥിരം അഭിനേതാക്കളൊക്കെയായിരുന്നു അക്കരെ നിന്നൊരു മാരനിൽ. പക്ഷേ സത്യത്തിൽ അതിൻ്റെ അവസാനം ടൈറ്റിൽ എഴുതി കാണിച്ചപ്പോൾ, ഗിരീഷ് എന്ന് എഴുതി കാണിച്ചപ്പോൾ സത്യത്തിൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയി. നിങ്ങളിൽ പലരും അങ്ങനെ അത്ഭുതപ്പെട്ടിട്ടുണ്ടാവാം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ മോഹൻലാലിനെ നായകനാക്കി അടിവേരുകൾ എന്ന സിനിമ സംവിധാനം ചെയ്ത് സ്വതന്ത്ര സംവിധായകനായ ആളാണ് പി അനിൽ. ദൗത്യം അനിൽ എന്ന പേരിലാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ മോഹൻലാൽ, സുരേഷ് ഗോപി എന്നിവരെ നായകനാക്കി അദ്ദേഹം ദൗത്യം എന്ന സിനിമ സംവിധാനം ചെയ്തു. ദൗത്യം ഒട്ടേറെ ആക്ഷൻ അതുപോലെ തന്നെ സാഹസിക രംഗങ്ങൾ നിറഞ്ഞ സിനിമയായിരുന്നു. ഇന്ന് കാണുമ്പോഴും ദൗത്യം നമ്മളെ അത്ഭുതപ്പെടുത്തും. അത്രത്തോളം ഒരു പെർഫെക്ഷൻ ഉണ്ട് ആ സിനിമയ്ക്ക്. അതിനുശേഷം മോഹൻലാലിനെ തന്നെ ഹീറോയാക്കി അദ്ദേഹം സൂര്യഗായത്രി എന്നൊരു സിനിമ കൂടി സംവിധാനം ചെയ്തിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ സുരേഷ് ഗോപിയെ നായകനാക്കി സംവിധാനം ചെയ്ത ഗംഗോത്രിക്ക് ശേഷം അദ്ദേഹം പിന്നീട് ഇങ്ങോട്ട് സിനിമകളൊന്നും സംവിധാനം ചെയ്തിട്ടില്ല. ബ്രഹ്മ എന്ന പേരിൽ മോഹൻലാലിനെ ഹീറോയാക്കി ഒരു സിനിമ അദ്ദേഹം സ്റ്റാർട്ട് ചെയ്തിരുന്നെങ്കിലും ആദ്യത്തെ ഷെഡ്യൂളിന് ശേഷം അത് ഡ്രോപ്പ് ചെയ്യുകയാണ് ഉണ്ടായത്. പിന്നീട് അതേ സിനിമ the city എന്ന പേരിൽ I V Sasi Suresh ഗോപിയെ നായകനാക്കി പൂർത്തീകരിച്ചു. അദ്ദേഹം ഇനിയൊരു തിരിച്ചുവരവ് നടത്തുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
രണ്ടായിരത്തി നാലിൽ മമ്മൂട്ടിയെ നായകനാക്കി സഞ്ജീവ് ശിവൻ സംവിധാനം ചെയ്ത സിനിമയാണ് അപരിചിതൻ. സന്തോഷ് ശിവൻ, സംഗീത് ശിവൻ എന്നിവരുടെ സഹോദരനാണ് സഞ്ജീവ് ശിവൻ. അദ്ദേഹം ഒട്ടനവധി ഡോക്യുമെൻ്ററി സിനിമകളും സംവിധാനം ചെയ്തിട്ടുണ്ട്. അപരിചിതൻ തിയേറ്ററിൽ പരാജയപ്പെട്ടെങ്കിലും പിന്നീട് ടി വിയിൽ ടെലികാസ്റ്റ് ചെയ്തപ്പോഴൊക്കെ സിനിമയ്ക്ക് ഒട്ടേറെ നല്ല അഭിപ്രായങ്ങൾ നേടിയെടുക്കാനായി. സംവിധായകരായ സംഗീത് ശിവൻ്റെയും സന്തോഷ് ശിവൻ്റെയും സഹോദരനായിരുന്നു സഞ്ജീവ് ശിവൻ. അപരിചിതന് ശേഷം അദ്ദേഹം വലിയ സിനിമകളൊന്നും പിന്നീട് സംവിധാനം ചെയ്തിട്ടില്ല. അദ്ദേഹം പിന്നീടൊരു സിനിമ നിർമ്മിക്കുകയുണ്ടായി. ഏതായാലും ആ സിനിമയിൽ മമ്മൂട്ടി അതുവരെ ചെയ്ത റോളുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ആത്മാവായിട്ടാണ് അദ്ദേഹം അതിൽ അഭിനയിച്ചിട്ടുള്ളത്. അദ്ദേഹം ഒരു ആക്സിഡൻറ്റിൽ പെട്ടിട്ടാണ് മരിക്കുന്നത്. മരിച്ചതിന് ശേഷം അദ്ദേഹം ആത്മാവായി ഉയർത്തെഴുന്നേൽക്കുന്നു. അദ്ദേഹം മരിക്കുന്ന സമയത്തൊരു ക്രോസ് ബാഗ് ധരിച്ചിട്ടുണ്ട്. അദ്ദേഹം ആത്മാവായി ഉയർത്തെഴുന്നേറ്റപ്പോഴും ആ ബാഗുണ്ട്. ആ ഇതെന്താണ് ആ ബാഗിൻ്റെ ആത്മാവും അല്ലെങ്കിൽ ബാഗ് മരിച്ചോ എന്നൊക്കെ നമ്മളന്ന് തമാശയ്ക്ക് ചോദിച്ചിരുന്നു. അദ്ദേഹം ആത്മാവായി രൂപം പ്രാപിച്ചപ്പോൾ ആ ബാഗ് ഒഴിവാക്കാമായിരുന്നു എന്ന് ആ സിനിമ കണ്ടപ്പോൾ എനിക്ക് തോന്നിയിരുന്നു. എന്തായാലും അപരിചിതൻ ഒരു നല്ല സിനിമയാണ്, കാണാത്തവർക്ക് കണ്ടു നോക്കാം. അപരിചിതൻ സിനിമ റിലീസ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ മാർക്കറ്റിംഗ് സമയത്തൊന്നും മമ്മൂട്ടി ഒരു ആത്മാവാണെന്ന് അവർ പ്രൊമോഷൻ സമയത്തൊന്നും പറഞ്ഞിരുന്നില്ല. അത് ഓജോ ബോർഡിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു സിനിമയായിരുന്നു ഈ അപരിചിതൻ. ഈ ഓജോ ബോർഡ് എന്താണ് എന്നുള്ള കാര്യം മലയാളികൾക്ക് അല്ലെങ്കിൽ മലയാളികൾ പരിചയപ്പെടുന്നത് അപരിചിതനിലൂടെയാണ്. ഇതിനു മുമ്പ് ജയൻ്റെ ഒരു സിനിമയിൽ ഓജോ ബോർഡ് കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഓജോ ബോർഡ് ഒരു പ്രധാന കഥാപാത്രമായി വരുന്നത് അപരിചിതൻ എന്ന സിനിമയിലാണ്. മലയാളത്തിലെ എന്നല്ല, ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ലൈവ് ആക്ഷൻ ആനിമേഷൻ സിനിമയുടെ സംവിധായകനാണ് കെ ശ്രീകുട്ടൻ. മലയാളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ പുറത്തിറങ്ങിയ ഓഫാബി എന്ന സിനിമയായിരുന്നു അത്. ഹരിഹരൻ്റെ ഒരു വടക്കൻ വീരഗാഥയടക്കം ഒട്ടനവധി സിനിമകളിൽ അസോസിയേറ്റായി വർക്ക് ചെയ്ത കെ ശ്രീകുട്ടൻ ആദ്യമായി സംവിധാനം ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ ജയറാമിനെ നായകനാക്കി പുറത്തിറക്കിയ പാവക്കൂത്ത് എന്ന സിനിമയിലാണ്. ഓഫാബി അന്നും ഇന്നും ഒരു അത്ഭുതമാണ്. ഓഫാബി എന്ന സിനിമയിൽ ഒരു അനിമേഷൻ ക്യാരക്ടറുണ്ട്. ആ ക്യാരക്ടറിന് ശബ്ദം നൽകിയിരിക്കുന്നത് നടൻ കൂടിയായ ഷമ്മി തിലകനാണ്. സൈമൺ തരകനാണ് ഓഫാബി എന്ന ചിത്രം നിർമ്മിച്ചത്. സൈമൺ തരകന്റെ മകനായ റോക്കായിരുന്നു അതിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. തിലകൻ, ശ്രീവിദ്യ, ദേവൻ തുടങ്ങിയവരായിരുന്നു സിനിമയിലെ പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. ഒരു വലിയ പ്രൊമോഷൻ പരിപാടിയോടുകൂടിയും വലിയ പബ്ലിസിറ്റിയോടുകൂടി തിയേറ്ററിലെത്തിയ സിനിമ പക്ഷേ ഒരു വലിയ പരാജയമായി മാറി. കെ ശ്രീകുട്ടൻ പിന്നീട് തക്ഷശില എന്ന സുരേഷ് ഗോപി നായകനാക്കിയ ഒരു സിനിമ കൂടി സംവിധാനം ചെയ്തു. തക്ഷശിലയ്ക്ക് ശേഷം അദ്ദേഹം പിന്നീട് സിനിമയൊന്നും സംവിധാനം ചെയ്യുകയുണ്ടായില്ല. ഇതുപോലെ നിങ്ങളുടെ ഫേവറേറ്റ് ലിസ്റ്റിലും ഇതുപോലുള്ള സിനിമകളും സംവിധായകരും ഉണ്ടാവും. ഒന്നോ രണ്ടോ സിനിമ സംവിധാനം ചെയ്ത് തിരശ്ശീലയ്ക്ക് പിന്നിൽ മറഞ്ഞ ചില സംവിധായകർ. നിങ്ങൾക്ക് പ്രിയപ്പെട്ട അത്തരം സിനിമകളെയും സംവിധായകരെയും പറ്റി കമൻറ്റ് ചെയ്യുമല്ലോ. Thank you.